Jasmine എന്ന മത്സരാർത്ഥിക്ക് ആദ്യം മുതലേ വന്ന ഒരേ ഒരു പരാതി എന്ന് പറയുന്നത് വൃത്തിഹീനമായ പ്രവൃത്തികൾ ചെയ്യുന്നു എന്നതാണ്. തുമ്മിയ ചായ എല്ലാവർക്കും കൊടുക്കുക, സ്പൂണിൽ രുചി നോക്കിയതിന് ശേഷം ആ സ്പൂണ് വെച്ച് മറ്റേ ചായകളൊക്കെ ഇളക്കുക, അതൊക്കെ മറ്റുള്ളവർക്ക് കുടിക്കാൻ നൽകുക, മനഃപൂർവ്വം ചെയ്തതിന് ശേഷം ടേസ്റ്റ് കൂടട്ടെ എന്ന് പറയുക. ഇത്തരം വൃത്തിഹീനമായ പരിപാടികൾക്ക് പുറമെ സ്വന്തം ഹൈജീൻ പോലും നോക്കുന്നില്ല എന്നതാണ്. അതായത് ജാസ്മിൻ കുളിക്കുന്നില്ല എന്നതാണ്. ഇവിടെ ഈ വീട്ടിൽ AC-ക്കുള്ളിൽ നിൽക്കുമ്പോൾ നമ്മളെന്തിനാണ് കുളിക്കുന്നത്? അത് ആവശ്യമില്ലാത്ത കാര്യമാണ്. എൻ്റെ വീട്ടിൽ പോലും ഞാനങ്ങനെ ദിവസം കുളിക്കാറില്ല. രണ്ടിടവിട്ട് മാത്രമേ ഞാൻ തല കഴുകാറുള്ളൂ എന്ന് ജാസ്മിൻ എപ്പോഴും പറയുന്നു. എന്നാൽ ഫിസിക്കൽ ടാസ്ക് കഴിഞ്ഞാൽ പോലും ജാസ്മിൻ കുളിക്കില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. ഫിസിക്കൽ ടാസ്ക് കഴിഞ്ഞാൽ അറിയാം ഒരുപാട് വിയർക്കും. എന്നാൽ ഈ സമയത്ത് ചൂട് കൂടുതലായിരിക്കും, അപ്പോൾ വിയർക്കുന്നത് സ്വാഭാവികമാണ്. എന്നിട്ട് പോലും ജാസ്മിൻ കുളിക്കാതെ നമ്മുടെ അടുത്തൊക്കെ വന്നിരിക്കുകയാണെന്ന് കഴിഞ്ഞ ദിവസം RJ സിബിനും ശരണ്യയും ഒരുമിച്ചിരുന്ന് പറയുന്ന വാക്കുകളാണ് ഇപ്പോൾ എല്ലാവർക്കും അറപ്പ് പോലെ തോന്നുന്നത്. ആ ജാസ്മിൻ ഇന്നലെ കുളിച്ചില്ല, ഡാൻസ് കളിച്ച് വിയർത്തു, ടാസ്ക് കളിച്ച് വിയർത്തു, എന്നിട്ടും കുളിയുമില്ല, ഡ്രസ്സും മാറ്റിയില്ല, എന്നിട്ട് നമ്മുടെയൊക്കെ കൂടെയൊക്കെ വന്നിരിക്കുകയും ചെയ്യും. എന്ത് വൃത്തി, കുളിക്കാൻ പറഞ്ഞിട്ട് പോലും അത് ചെയ്യുന്നില്ല എന്നതാണ് RJ സിബിനും ശരണ്യയും ഒരുമിച്ചിരുന്ന ബീൻ ബാഗിൻ്റെ അവിടെ ഇരുന്ന് പറയുന്ന കാഴ്ച. ഇതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ചർച്ച ചെയ്യപ്പെടുത്തുന്നതും. ജാസ്മിൻ്റെ ഈ വൃത്തിഹീനമായ പ്രവൃത്തിയെക്കുറിച്ച് നേരത്തെയും ചർച്ച ചെയ്തിട്ടുണ്ട്. ജാസ്മിൻ ഒട്ടും വൃത്തിയില്ല എന്ന രീതിയിൽ തന്നെയാണ് സംസാരിച്ചിട്ടുള്ളത്. നമ്മൾ വീട്ടിൽ കാണിക്കുന്നത് പോലെ ഇവിടെ കാണിക്കരുത് എന്ന് പറയുമെങ്കിലും അതൊരു bigg boss വീടാണ്, അവിടെയുള്ളവരൊക്കെ മനുഷ്യരാണ്, അവിടെയുള്ളവരൊക്കെ അല്പമെങ്കിലും ചെറുതായി പെരുമാറിപ്പോകും. പക്ഷെ ജാസ്മിൻ അങ്ങനെയല്ല, എന്തോ മനഃപൂർവ്വം കാണിക്കുന്നത് പോലെയാണ് തോന്നുന്നത്. ഒട്ടും വൃത്തി എന്ന് പറയുന്നത് അടുത്തൂടെ പോയിട്ടില്ലാത്ത പോലെയാണ് ജാസ്മിൻ പെരുമാറുന്നത്. ഇതൊട്ടും സഹിക്കാൻ പറ്റാത്ത കാര്യമാണെന്ന് എല്ലാവരും പറയുന്നു. പിന്നാലെ ജാസ്മിനെ കുറിച്ച് നിരവധി പേരാണ് സംസാരിച്ചെത്തുന്നത്. ജാസ്മിൻ വീട്ടിൽ പെരുമാറുന്നത് ഇങ്ങനെ ആയിരിക്കുമെന്നും നിരവധി പേർ ജാസ്മിൻ്റെ വീട്ടുകാരെയും ഇതിലേക്ക് വലിച്ചിടുന്നുണ്ട്. വീട്ടിലൊന്നും ഇതല്ല, പേഴ്സണൽ ഹൈജീക്കാണ്. കുളിക്കേണ്ട കാര്യം പേഴ്സണൽ ഹൈജീൻ ആയിട്ടുള്ള കാര്യങ്ങളാണ്. എത്ര ബ്യൂട്ടി വ്ളോഗറാണെന്നും ഇൻഫ്ലുവൻസറാണെന്ന് പറഞ്ഞാലും കുളിക്കണമല്ലോ, കുളിക്കാതിരിക്കരുത്, ദിവസവും കുളിക്കണം. തല കഴുകുന്നതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണെന്ന് പറയാം, കാരണം മുടിക്ക് കേടുവരരുത് എന്നുള്ള രീതിയിൽ പല കണ്ടുപിടുത്തങ്ങളുമുണ്ട്. എന്നിരുന്നാലും ദേഹമൊക്കെ കഴുകുക, വിയർപ്പ് മാറ്റുക, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കുക എന്നുള്ളത് ഒരു മനുഷ്യനെ സംബന്ധിച്ച് മിനിമം ചെയ്യേണ്ട ഒരു കാര്യമാണ്. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ജാസ്മിൻ ഇപ്പോൾ എതിരെ പറയുകയാണ്. ജാസ്മിൻ ഇത്രയും വൃത്തികേടായി നടക്കുന്നത് അവിടെയുള്ളവർക്ക് പോലും അസ്വസ്ഥത ഉണ്ടാക്കുന്നു. ജാസ്മിൻ ഗബ്രിയോട് മണക്കാൻ പറയുമ്പോൾ മണത്ത് നോക്കിയിട്ട് സ്പ്രേയുടെ മണമാണ് ആകെ വരുന്നതെന്ന് പറയുന്നു. എൻ്റെ വിയർപ്പിന് നാറ്റമില്ല എന്നൊക്കെ ജാസ്മിൻ പറഞ്ഞ് വീമ്പിളക്കുന്നുണ്ട്. അതൊക്കെ വെറും ന്യായീകരണങ്ങൾ മാത്രമാണെന്ന് അവിടെയുള്ളവർ തന്നെ പറയുന്നുണ്ട്. ജാസ്മിനെ കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല അവിടെയുള്ളവർ തന്നെ പറയുന്ന കാര്യമാണ്. ഇനി ലാലേട്ടൻ വന്ന് കുളിക്കാൻ പറഞ്ഞാലേ ജാസ്മിൻ കുളിക്കുള്ളൂ എന്നാണ് നിരവധി പേർ ചോദിക്കുന്നത്. ഒരാൾ കുളിക്കാത്തതും കുളിക്കുന്നതുമൊക്കെ എങ്ങനെയാണ് ഹൗസിലെ ടീംമേറ്റ്സിനെ ബാധിക്കുന്നതെന്ന് ചോദിക്കാം. എന്നാൽ അവരാണ് മുഴുവൻ സമയം കൂടെയിരിക്കുന്നത്.
വിയർത്ത് കുളിച്ച് ഡാൻസൊക്കെ കഴിഞ്ഞ് അവരുടെ ബെഡിലോ അവരുടെ അടുത്തോ അവരുടെ വസ്ത്രത്തിനടിയിലോ വന്നിരുന്നാൽ അവർക്ക് ചിലപ്പോൾ മുഷിപ്പ് തോന്നാം. അതൊരു വൃത്തിഹീനമായ പ്രവൃത്തി തന്നെയാണ്. ജാസ്മിൻ അത് കുറച്ചുകൂടി ശ്രദ്ധിക്കണം. കുളിച്ചില്ലെങ്കിലും ആ വസ്ത്രമെങ്കിലും മാറ്റാമായിരുന്നു. ഇങ്ങനെ നൂറുകണക്കിന് കാര്യങ്ങളാണ് ജാസ്മിനെതിരെ ട്രോളുകളായി തന്നെ ഉയർന്നു വരുന്നത്. ജാസ്മിൻ എന്ത് തൊട്ടാലും തെറ്റായി പോവുകയാണിപ്പോൾ. പക്ഷേ വൃത്തി എന്ന് പറയുന്നത് ജാസ്മിൻ എന്തായാലുമില്ല. അത് കുറച്ചുകൂടി സൂക്ഷിക്കണമായിരുന്നുവെന്ന് ജാസ്മിനെക്കുറിച്ച് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.